ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ എല്ലാ വീഡിയോയിലും പറയണതാ, എന്നാലും ഞാൻ ഒന്നും കൂടി ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ളവർക്കും അറിയാത്ത ഒരു കാര്യത്തെ കുറിച്ചിട്ടാട്ടോ ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പം താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും കാണാം, താല്പര്യമില്ലാത്ത കൂട്ടുകാർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അത് എടുത്തു പറയാനുള്ള കാരണം വരുന്നില്ല, യൂട്യൂബുമായി ബന്ധപ്പെട്ടിട്ടില്ലാത്ത ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത്. അപ്പോൾ അവരുടെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ കാർഡ് ക്രിയേറ്റ് ചെയ്യുക, അതാണ് കേട്ടോ ഇന്നത്തെ കണ്ടന്റായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. എൻ്റെ വീഡിയോസിൻ്റെ താഴെ ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ചേച്ചി കാർഡ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, ഞങ്ങൾക്കറിയില്ല, അതൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ കമൻ്റായിട്ട് അവർക്ക് റീപ്ലൈ ഞാൻ കൊടുത്തത് ഞാനൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് ഞാൻ കൂട്ടുകാരുടെ മുന്നിൽ സ്ക്രീൻ റെക്കോർഡോട് കൂടി തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞു തരുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് ക്ലിക്ക് ആവുന്ന രീതി അത് തന്നെയാണെന്ന് എനിക്ക് തോന്നി. അപ്പം നമുക്ക് പോയാലോ. ആദ്യം തന്നെ നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ക്രോം എടുക്കുക. ക്രോം എടുത്തിട്ട് അവിടെ സെർച്ച് എന്നുള്ള ഓപ്ഷനില്ലേ, ആ സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ താഴെ തന്നെ വന്നിട്ടുണ്ട് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ടൈപ്പ് ചെയ്യാത്ത. അപ്പം അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ യൂട്യൂബിൻ്റെ ആ അപ്പോൾ ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഒന്ന് ഓണായിട്ട് വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് ഈ അറ്റത്ത് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഈ ഒരു ആരോയുടെ ചിഹ്നം പോലെ കൊടുത്തേക്കുന്നത്, അതും ഒന്ന് ക്ലിക്ക് ചെയ്യാം. കണ്ടന്റ് ആണ് കേട്ടോ, അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് കണ്ടന്റ് എന്ന്. അപ്പോൾ കണ്ടന്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ വീഡിയോസ് ഇവിടെ കാണാനായിട്ട് കഴിയും. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് എൻ്റെ വീഡിയോസ്. അപ്പോൾ കൂട്ടുകാർ കൂട്ടുകാരുടെ ഫോണിൽ നോക്കുമ്പോൾ കൂട്ടുകാരുടെ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ എൻഡ് സ്ക്രീൻ ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് കേട്ടോ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോ തന്നെയാണ് എടുത്തേക്കുന്നത്. അതിലാണ് നമ്മൾ കാർഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ വീഡിയോ ആണ്, അതിന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ അടുത്തൊരു പെൻസിലിൻ്റെ ഒരു ചിഹ്നം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിഹ്നത്തുമ്മ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇങ്ങോട്ടൊന്ന് നീക്കി കഴിയുമ്പോൾ കാർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കാർഡ്സിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. കാർഡ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ വീഡിയോയിലെ അതിൻ്റെ ഒരു ക്ലിപ്പ് ഇവിടെ കാണാനായിട്ട് പറ്റും. തൊട്ട് താഴെയായിട്ട് നമ്മുടെ വീഡിയോ വീഡിയോയുടെ ഇതും താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ അവിടെ എന്ത് ചെയ്യുക, കുറച്ചിങ്ങനെ നീക്കി കൊടുക്കുക. എവിടെയാണ് നമുക്ക് കാർഡ്സ് കൊടുക്കേണ്ടത് അവിടത്തേക്ക് കുറച്ച് നീക്കി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വീഡിയോ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ഒരു പ്ലസ് ചിഹ്നവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ചൂസ് സ്പെസിഫിക് വീഡിയോ അങ്ങനെ വരും. അത് നമുക്ക് ഇഷ്ടമുള്ള വീഡിയോ ഏതാണോ ഇതിൽ കാർഡായിട്ട് കൊടുക്കണ്ടേ ആ വീഡിയോ സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് വീഡിയോസ് ഞാനിവിടെ പോസ്റ്റ് ചെയ്തേക്കുന്ന വീഡിയോസ് തന്നെയാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഓക്കെ ആയി. പിന്നെ കുറച്ചും കൂടി ഞാൻ നീക്കിയിട്ട് വേറൊരു വീഡിയോ ഇതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഇനി രണ്ടാമത് നമ്മൾ കാർഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ പ്ലസ് ചിഹ്നം കുറച്ചിങ്ങനെ മുകളിലായിട്ടായിരിക്കും വരിക. അപ്പോൾ ഞാനിവിടെ ഒരു ആരോ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ ഒന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം പിന്നെയും വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തെടുക്കാം. ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഒന്ന് നീക്കി കൊടുത്തിട്ട് വേറെ ഒരെണ്ണം കൂടി ഇടാണ്. ഒരു നാലെണ്ണമൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റും ഇതുപോലെ തന്നെ. അപ്പോൾ ഒരെണ്ണം കൂടി ഞാൻ അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിനി ഞാനൊരു വേറൊരു വീഡിയോ ആണ് കേട്ടോ അതിൻ്റെ കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേറൊരു വീഡിയോയും എടുത്തിട്ടുണ്ട്. വേറൊരു വീഡിയോ ആണ് കേട്ടോ അതിൻ്റെ കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേറൊരു വീഡിയോയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് വീഡിയോ ഒരേപോലത്തെ എടുത്തതുകൊണ്ട് ഒരെണ്ണം ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ശരിയായി. അപ്പോൾ ഒരു വീഡിയോ ഒരു പ്രാവശ്യം മാത്രമാണ് കാർഡ്സിൽ ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു വീഡിയോ തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് കാർഡ്സ് ആക്കിയിട്ട് ഇടാൻ നോക്കി, അപ്പോൾ അത് പറ്റിയില്ല. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക, ഒരു വീഡിയോയിൽ കാർഡ്സ് ആയിട്ട് ഒരൊറ്റ ഒരു പ്രാവശ്യം ഒരു വീഡിയോ ഇടാനായിട്ട് പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ സേവ് എന്നുള്ള ബട്ടണില്ലേ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ കാർഡ് നമ്മുടെ വീഡിയോസിൽ കയറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എൻ്റെ ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്ത് ചെയ്യുക, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യണ്ട, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും എല്ലാ വീഡിയോസും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കണ്ടിട്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൂടിയും കൊടുക്കാം കേട്ടോ. പിന്നെന്താണ്, ഇതുപോലെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയം കൂട്ടുകാർക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസിൻ്റെ താഴെ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്നതിൻ്റെയൊക്കെ വീഡിയോസായിട്ടും റിപ്ലൈ ആയിട്ടും ഞാൻ മറുപടി തരുന്നതായിരിക്കും. കുറച്ച് ലേറ്റ് ആയാലും എന്തായാലും ചെയ്തു തരും. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. ഒരു എന്താ പറയുക, ഒരു പേടിയോ അല്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്നുള്ള ആ ചിന്തയൊന്നും വേണ്ട കേട്ടോ. നിങ്ങളുടെ സ്വന്തം ഒരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് ചോദിക്കാം, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിന് മുന്നത്തെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് പോയി കാണുക. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോസ് തന്നെയാണ്. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും ബൈ.